തൈയുടെ എല്ലാ ഭാഗവും നനയത്തക്ക വിധം ഈ മിശ്രിതം തളിച്ചാൽ മുരടിപ്പ് മാറിക്കിട്ടും. LGMOS വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുളക് തൈയിലെ മുരടിപ്പ് മാറി ഇതുപോലെ ധാരാളം മുളക് ലഭിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നീല മുളക് കായ്ക്കുന്ന ഈ തൈ ഞാനൊരു ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഈ മുളക് തൈ വാങ്ങുമ്പോൾ മുരടിപ്പ് ബാധിച്ച ഒരു തൈയായിരുന്നു ഇത്. ഈ മുളക് തൈയിലെ മുരടിപ്പ് മാറുന്നതിന് ഞാനൊരു മിശ്രിതം തയ്യാറാക്കി തളിച്ചു. ഈ മിശ്രിതം തളിച്ചതിന് ശേഷം നല്ല ഗുണം കിട്ടി. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് സ്പൂൺ ചാരവും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഞാനിവിടെ എടുത്തത് രണ്ട് ലിറ്റർ വെള്ളം, ഇതിൽ നാല് സ്പൂൺ ചാരവും രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ചാരവും മഞ്ഞൾപ്പൊടിയും വെള്ളത്തെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളം മുളക് തൈ പൂർണ്ണമായി നനയത്തക്ക വിധം നനയ്ക്കണം. ഞാൻ ഈ മുളക് തൈയിൽ ഒരു തവണ നനച്ചപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ടായി. ഒരാഴ്ച കഴിഞ്ഞ് ഒരു തവണ കൂടി ഈ മിശ്രിതം ഉപയോഗിക്കണം. മുളക് തൈയിലെ മുരടിപ്പ് കണ്ടയുടനെ ഞാൻ ഈ മിശ്രിതം ഉപയോഗിച്ചു തുടങ്ങി. അതുകൊണ്ട് രണ്ട് തവണ ഉപയോഗിച്ചപ്പോൾ തന്നെ മുളക് തൈയിലെ മുരടിപ്പ് പൂർണ്ണമായും മാറിക്കിട്ടി. ഈ മുളക് തൈ നിറയെ പൂക്കൾ വന്ന് ഒന്നും കൊഴിയാതെ മുളകായി മാറുകയും ചെയ്തു. ഈ മുളകിന് നല്ല എരിവാണ്. ഈ നീലമുളക് ക്രമേണ ഇളം പച്ച കളറാവുകയും പഴുക്കുമ്പോൾ ചുവന്ന കളറായി മാറുകയും ചെയ്യും.